Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷക പ്രശംസ നേടി ആടുജീവിതം വൻ വിജയങ്ങൾ കൊയ്യുകയാണ്. ഇപ്പോഴിതാ ആടുജീവിതം താൻ ചെയ്യാനിരുന്ന സിനിമയായിരുന്നുവെന്നും ബ്ലെസിക്ക് ചിത്രം വിട്ടുകൊടുത്തതാണെന്നും വെളിപ്പെടുത്തി സംവിധായകൻ ലാൽ ജോസ് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ അതേ സമയത്തു തന്നെ ബ്ലെസിയുടെ കയ്യിൽ ഒരു വർഷമെടുത്തെഴുതിയ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നുവെന്നും ആ കഥയ്ക്ക് ആടുജീവിതവുമായി സാമ്യമുണ്ടായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. അറബിക്കഥ ചെയ്തതുകൊണ്ടാണ് ആടുജീവിതം ചെയ്യാതിരുന്നതെന്ന് ബെന്യാമിൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മപ്പിശക് കൊണ്ടാണെന്നും ഒരഭിമുഖത്തിൽ ലാൽ ജോസ് പറഞ്ഞു. ആടുജീവിതം പുസ്തകം വായിച്ചതിനു ശേഷം ഞാൻ ബഹ്റൈനിൽ പോയി ബെന്യാമിനെ കണ്ടു. ചിത്രം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ബെന്യാമിന് സന്തോഷമായിരുന്നു. എൽ ജെ ഫിലിംസ് കമ്പനി ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത് ആ സിനിമ ചെയ്യാനാണ്. ഒറ്റയ്ക്ക് ആ സിനിമ ചെയ്യാൻ കഴിയില്ല. ഞാൻ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഒരു പുതുമുഖത്തെയാണ്. ഇത്രയും കാലം ഒരു വലിയ നടനെ സിനിമയ്ക്ക് വേണ്ടി പരിഗണിച്ചാൽ ഡേറ്റ് പ്രശ്നങ്ങളുണ്ടാകും. ശരീരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെല്ലാം ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് വേറൊരു നടനെ കണ്ടത്. ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ഒരാളെ കണ്ടുവച്ചിരുന്നു. ബെന്യാമിൻ പറഞ്ഞറിഞ്ഞതാണെന്ന് തോന്നുന്നു. ഒരു മാഗസീനിൽ ഞാൻ ഈ നോവൽ സിനിമയാക്കുന്നുവെന്ന തലക്കെട്ടിൽ വാർത്ത വന്നു. അപ്പോഴാണ് ബ്ലെസി വിളിക്കുന്നത്. എന്തായി, ഒരുപാട് മുന്നോട്ട് പോയോ, ഇല്ലെങ്കിൽ എനിക്ക് തരുമോ എന്ന് എന്നോട് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ഒരു വർഷം എടുത്തെഴുതിയ സ്ക്രിപ്റ്റിന് ആടുജീവിതവുമായി സാമ്യമുണ്ടെന്ന് പറഞ്ഞു. ബെന്യാമിനോട് കൂടി ഒന്ന് സംസാരിക്കാൻ ഞാൻ ബ്ലെസിയോട് പറഞ്ഞു. പിന്നീട് എനിക്ക് തോന്നി ബെന്യാമിന് ബ്ലെസി സിനിമ ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് വിട്ടുകൊടുത്തത്. പതിനാല് വർഷം മുൻപ് നടന്ന കാര്യങ്ങളാണത്. ഇപ്പോൾ റിലീസ് ചെയ്ത ചിത്രം പോലെയല്ല ഞാൻ ആ സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. ബ്ലെസിക്ക് ഇത് നന്നായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ചിത്രം ചെയ്യുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്യാൻ ബെന്യാമിന്റെ സഹായം തേടി വന്നേനെ. ബ്ലെസിക്ക് എഴുതാനും അറിയാം. ബ്ലെസിയെ പോലെ പതിനാല് വർഷമൊന്നും ഈ ചിത്രത്തിന് വേണ്ടി ചിലവഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ കുറച്ച് പ്രാരാബ്ധമുള്ള മനുഷ്യനാണ്. ബ്ലെസി എത്രയോ കഷ്ടതകളിലൂടെ കടന്നുപോയതാണെന്ന് ഞാൻ കണ്ടതാണ്. ഇത്രയും ക്ഷമയോടെ ആ ചിത്രം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിനെ സാധിക്കുകയുള്ളൂ. അറബിക്കഥ ചെയ്തതുകൊണ്ടാണ് ആടുജീവിതം ചെയ്യാതിരുന്നതെന്ന് ബെന്യാമിൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മപ്പിശക് കൊണ്ടാണ്. രണ്ടായിരത്തി എട്ടിലാണ് ആടുജീവിതം നോവൽ പോലും ഇറങ്ങുന്നത്. അറബിക്കഥ രണ്ടായിരത്തി ആറിൽ പൂർത്തിയായ ചിത്രമാണെന്നും ലാൽ ജോസ് പറഞ്ഞു.